നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം കേപുരം പ്രശസ്ത കാഥികനും കഥാപ്രസംഗത്തെ ജനകീയ കലയാക്കി മാറ്റിയ വ്യക്തിയും നടനുമായ വി സാംബശിവൻ അനുസ്മരണം താനൂർ എസ്.എം.യു.പി. സ്കൂളിൽ സംഘടിപ്പിച്ചു.
അതുകണ്ട് വയനാടൻ കോട്ട പോലും വലിയൊരു കോട്ട, നെടുങ്കോട്ട, കണ്ടാലാരും ഞെട്ടിടുമത്രേ വയനാട്ടിലെ ആ വൻകോട്ട. ഇത്തരത്തിലുള്ള കഥകളൊന്നും നിങ്ങൾ കേട്ട് കാണില്ല, അല്ലേ? നവരസങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കലയാണ് ഏത് കല? കഥാപ്രസംഗം. അതിൽ നാടകമുണ്ട്, അഭിനയമുണ്ട്, പാട്ടുണ്ട്, സംഗീതമുണ്ട്, മുഖത്തുള്ള നിരവധി തരത്തിലുള്ള ഭാവങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കാഥികൻ നമ്മുടെ വി
പരിപാടി കാഥികൻ സത്യൻ തണ്ണീർക്കാട് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ പാട്ടുകളടക്കം നിരവധി പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടന്നു. ഗ്രന്ഥാലയം പ്രസിഡന്റ് സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. ദക്ഷ ടി, സമന്വിത ടി.കെ., അതുലയ ടി, ജോൺസ് ലിൻസ് എന്നിവർ പാട്ടുകൾ പാടി. സ്കൂൾ പ്രധാനാധ്യാപിക ഫാത്തിമ ടീച്ചർ, ആർട്ടിസ്റ്റ് ഇക്ബാൽ, ബിജുല, വിദ്യാർത്ഥി ഹംദാൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശ്രീകല ടീച്ചർ സ്വാഗതവും ജലീൽ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.